നമസ്കാരം. Anil Perunna Dream Zone ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് പ്രിയമുള്ള എല്ലാ പ്രേക്ഷകർക്കും ഹൃദയപൂർവം സ്വാഗതം. വളരെ നീണ്ട ഒരു ഗ്യാപ്പിന് ശേഷമാണ് ഡ്രീം സോൺ ചാനലിൽ വീണ്ടും നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഡ്രീം ഫുൾഫിൽമെൻറ്റ് എന്ന ലക്ഷ്യത്തിലേക്ക് ലോ ഓഫ് അട്രാക്ഷൻ അടിസ്ഥാനമാക്കി എങ്ങനെ എത്തിച്ചേരാം എന്നുള്ളതിന്റെ പ്രാഥമികമായ ക്ലാസ്സുകളെല്ലാം നമ്മൾ ഇതുവരെ ചെയ്ത വീഡിയോകളിലൂടെ നൽകിയിട്ടുണ്ട്. ഡ്രീം ഫുൾഫിൽമെൻറ്റ് എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് വേണ്ടി ഓരോ ക്രമാനുഗതമായി നിർവഹിക്കേണ്ട സ്റ്റെപ്പുകളും നമ്മൾ ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതിന്റെ ക്രമപ്പെടുത്തിയുള്ള ഒരു വിവരണം ഏകദേശം ഇതുവരെ ചെയ്ത എല്ലാ വീഡിയോകളുടെയും സംക്ഷിപ്തമായിട്ട് ഡ്രീം സോൺ ചാനലിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. തിയററ്റിക്കലി, അതായത് സിദ്ധാന്തപരമായിട്ട് ലോ ഓഫ് അട്രാക്ഷൻ അഥവാ ആകർഷണ നിയമം എപ്രകാരമാണ് ഒരു ഡ്രീം ഫുൾഫിൽമെൻറ്റ് എന്ന ലക്ഷ്യത്തിൽ വർക്ക് ചെയ്യുന്നത്, നമ്മളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി ആകർഷണ നിയമം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതിന്റെ അടിസ്ഥാനപരമായ വിശദീകരണവും അതിന്റെ ക്രമാനുഗതമായ വർണ്ണനയും അതിന്റെ ആന്തരികമായ പ്രധാന ഘടകങ്ങളുമാണ് ഇതുവരെയുള്ള കുറച്ചധികം വീഡിയോകളിലൂടെ നമ്മൾ നൽകിയിരിക്കുന്നത്. ഡ്രീം സോൺ ചാനലിന്റെ രണ്ടാം ഘട്ടം നമ്മൾ ഈ ഡിസംബറിൽ ആരംഭിക്കുകയാണ്. ലോ ഓഫ് അട്രാക്ഷൻ ഏറ്റവും ലളിതമായ മാർഗങ്ങളിലൂടെ എത്ര സാധാരണക്കാർക്കും ഏറ്റവും ലളിതമായ ഏറ്റവും ഫലപ്രദമായ മാർഗങ്ങളിലൂടെ എങ്ങനെ നടപ്പാക്കിയെടുക്കാം എന്നുള്ളതിന്റെ തികച്ചും പ്രായോഗികമായ സ്റ്റെപ്പുകളിലൂടെയുള്ള വിവരണമാണ് നമ്മൾ ഡിസംബർ മാസം ഫസ്റ്റ് വീക്ക് മുതൽ നൽകാനായിട്ട് പോകുന്നത്. മിസ് ചെയ്യാതെ നിങ്ങൾ ഓരോരുത്തരും ഈ വീഡിയോകൾ കാണുക.
നിങ്ങളുടെ ലക്ഷ്യം വിദ്യാഭ്യാസപരമോ തൊഴിൽപരമോ ജീവിതത്തെ ബാധിക്കുന്ന മറ്റേതെങ്കിലും മേഖലയിലുള്ളതോ സാമ്പത്തികമോ എന്തുമായിക്കോട്ടെ, ആ ലക്ഷ്യം നേടിയെടുക്കുന്നതിന് ലോ ഓഫ് അട്രാക്ഷൻ അഥവാ ആകർഷണ നിയമത്തിലൂടെയും ലോ ഓഫ് അസംഷൻ തുടങ്ങിയ ഒട്ടേറെ പ്രകൃതി ബലങ്ങളുടെ സമാഹരണത്തിലൂടെ എങ്ങനെ സാധിക്കാം, അത് ഏറ്റവും ലളിതമായി ഏറ്റവും പ്രായോഗികമായി എങ്ങനെ നേടിയെടുക്കാം എന്നുള്ളതിന്റെ വിവരണം ഇനി വരുന്ന ക്ലാസ്സുകളിൽ നൽകുന്നതാണ്. നിങ്ങൾ കൃത്യമായി ഇത് കാണുക, മനസ്സിലാക്കുക. ആവശ്യമുള്ളവർ നോട്ട് കുറിച്ചെടുത്ത് വെക്കുകയും ഫോളോ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കും. നന്ദി, നമസ്കാരം.